നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. മലയാളിയുടെ സാംസ്കാരിക ബോധത്തിൽ അറിഞ്ഞുമറിയാതെയും സ്പർശിച്ചു പോകുന്ന ധാർമ്മിക സംസ്കാരമാണ് എം ടിയുടേതെന്ന് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് കോർഡിനേറ്റർ കെ ശ്രീകുമാർ. സമൂഹത്തിന്റെ ഭാവങ്ങളെ സ്വാംശീകരിച്ച രചനയും കഥാപാത്രങ്ങളുമായിരുന്നു എം ടിയുടെ രചനകളിൽ നിറഞ്ഞു നിന്നതെന്നും K Sreekumar. Walayar excise check പോസ്റ്റിലേക്ക് നിയന്ത്രണം തെറ്റിയ ലോറി ഇടിച്ചു കയറി. ചെക്ക് പോസ്റ്റിലെ ജീവനക്കാർ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. മലയാളിയുടെ സാംസ്കാരിക ബോധത്തിൽ അറിഞ്ഞുമറിയാതെയും സ്പർശിച്ചു പോകുന്ന ധാർമ്മിക സംസ്കാരമാണ് എം ടിയുടേതെന്ന് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് കോർഡിനേറ്റർ കെ ശ്രീകുമാർ. വിക്ടോറിയ കോളേജിൽ നടന്ന എം ടി അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിന്റെ ഭാവങ്ങളെ സ്വാംശീകരിച്ച രചനയും കഥാപാത്രങ്ങളുമായിരുന്നു എം ടിയുടെ രചനകളിൽ നിറഞ്ഞു നിന്നതെന്ന് കെ ശ്രീകുമാർ പറഞ്ഞു. Victoria college principal doctor P M Najeeb അധ്യക്ഷനായി. A P Sreekala, doctor P Murali, Shanmughadas, doctor K Sajeev, doctor U M Sankaran, P M Sreevalsan, P Athira, Agni Akash എന്നിവർ സംസാരിച്ചു. വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിലേക്ക് നിയന്ത്രണം തെറ്റിയ ലോറി ഇടിച്ചു കയറി. ആർക്കും പരിക്കില്ല. എറണാകുളം ഭാഗത്തു നിന്നും കോയമ്പത്തൂർ ഭാഗത്തേക്ക് ചരക്കിറക്കി പോകുന്ന ലോറിയാണ് വാളയാർ ചെക്ക് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറിയത്. ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് നിയന്ത്രണം തെറ്റിയ ലോറി ചെക്ക് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ഡ്രൈവറും ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ചെർപ്പുളശ്ശേരി കുളക്കാട്ടിൽ പ്രവർത്തിക്കുന്ന പൂന്തോട്ടം ആയുർവേദ ആശ്രമത്തിന്റെ ഗുണനിലവാരം പരിശോധനയിൽ ദേശീയ അംഗീകാരം ലഭിച്ചു. ഗുണനിലവാരമുള്ള മരുന്ന് നിർമ്മാണം, പരിശോധനാ അന്തരീക്ഷം തുടങ്ങിയ പരിശോധനയ്ക്കൊടുവിലാണ് എൻ ബി എച്ച് അംഗീകാരം ലഭിച്ചതെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പൂന്തോട്ടം ആയുർവേദ ആശ്രമം M D doctor Ravindranath, C E O Jishnu Ravindranath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏഹ് നമുക്ക് നാൽപ്പത്തഞ്ച് രോഗികളെ ചികിത്സിക്കാനുള്ള ഒരു സൗകര്യം അവിടെയുണ്ട്. അതുപോലെ തന്നെ ഒരു ജി എം പി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഫാക്ടറി, മരുന്ന് നിർമ്മാണശാലയും അതേ ക്യാമ്പസിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ഹോസ്പിറ്റലായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ്. നമ്മളിപ്പോൾ ഈ ഒരു പ്രസ് കോൺഫറൻസ് നടത്താനുള്ള പ്രധാനപ്പെട്ട കാരണം, നമ്മളുടെ ഈ ഒരു സംരംഭത്തിന് നാഷണലായിട്ടുള്ള ഒരു അക്രഡിറ്റേഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്താണെന്ന് വെച്ചാൽ, ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാഷണൽ ബോഡി ഉണ്ട്. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു അക്രഡിറ്റേഷൻ ബോഡിയാണ്. അപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസിനും അക്രഡിറ്റേഷൻ കൊടുക്കുന്നത് ഈ ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയാണ്. അവരുടെ ഹോസ്പിറ്റൽസിന് വേണ്ടി കൊടുക്കുന്ന അക്രഡിറ്റേഷനാണ് എൻ എ ബി എച്ച് എന്നുള്ളത്.
K S R T C ജീവനക്കാർക്ക് ശമ്പളം നിഷേധിക്കുന്നതിനെതിരെ കെ എസ് ടി എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
നിങ്ങൾക്കെതിരായി ഉയരുന്നു തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, kerala നാട്ടിൽ ആർ ടി സിയിൽ, kerala നാട്ടിൽ ആർ ടി സിയിൽ പണിയെടുത്ത തൊഴിലാളിക്ക്, പണിയെടുത്ത തൊഴിലാളിക്ക്, പണിയെടുത്ത തൊഴിലാളിക്ക്, പണിയെടുത്ത തൊഴിലാളിക്ക് കൂലി കൊടുക്കാൻ പണമില്ലെന്ന്, കൂലി കൊടുക്കാൻ പണമില്ലെന്ന്. ആർ ടി സിയിലെ റൂട്ടുകളെല്ലാം, ആർ ടി സിയുടെ റൂട്ടുകളെല്ലാം, ആർ ടി സിയിലെ റൂട്ടുകളെല്ലാം വിറ്റുതുലച്ചൊരു സർക്കാര്, വിറ്റുതുലച്ചൊരു സർക്കാര്, എൽ ഡി എഫിൻ സർക്കാര്, എൽ ഡി എഫിൻ സർക്കാര്. ഇന്നലെ വരെയും നിങ്ങൾ വിളിച്ച മുദ്രാവാക്യം എവിടെ പോയി? മുദ്രാവാക്യം എവിടെ പോയി? മുദ്രാവാക്യം എവിടെ പോയി? മുദ്രാവാക്യം എവിടെ പോയി?
K S T employees Sangh Palakkad ജില്ലാ സെക്രട്ടറി ടി വി രമേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വി വിജയൻ അധ്യക്ഷനായി. K Suresh Krishnan, C Pramod, A K Pradeep Kumar, K P Radhakrishnan, M Kannan, M Murukesan, U Thulasidas എന്നിവർ സംസാരിച്ചു. Kerala journalist union K J U Palakkad ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ ബ്രോഷർ പ്രകാശനം ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ ബ്രോഷർ മുൻമന്ത്രിയും എഴുത്തുകാരനുമായ വി സി കബീർ മാസ്റ്റർ പ്രകാശനം ചെയ്തു.
Kerala journalist union K J U അതിൻ്റെ ജില്ലാ സമ്മേളനം Vadakkencherry യിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചത് ഏറ്റവും ഉചിതമായിരിക്കുന്നു. Vadakkencherry ഒരു അമ്പത് കൊല്ലം മുമ്പേ തന്നെ ഒരു പൊളിറ്റിക്കൽ സെൻ്ററാണ്. അതുപോലെ ഒരു പൊളിറ്റിക്കൽ സെൻറ്റർ Vadakkencherry palakkad ഉണ്ടായിരുന്നില്ല. അപ്പോൾ Vadakkencherry വീണ്ടും ഒരു പൊളിറ്റിക്കൽ സെൻ്ററായും ഒരു സാംസ്കാരിക കേന്ദ്രവുമായി വളർന്നു വരികയാണ്. തീർച്ചയായും ഈ തീരുമാനം ഗ്രാമീണ പത്രപ്രവർത്തകരുടെ, kerala ത്തിലെ പത്രപ്രവർത്തകരുടെ ഒരു നല്ലൊരു വേദിയായി വിശദമായ ചർച്ചകൾ നടത്തി മുന്നോട്ട് പോകാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് മറ്റൊരു അടിയന്തരാവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. എല്ലാം നിയന്ത്രിക്കുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യം നിരു നിഷേധിക്കുന്നു, നിരോധിക്കുന്നു, അഭിപ്രായം പറയുന്നവരെ പിടിച്ച് ജയിലിലിടുന്നു. പത്രപ്രവർത്തകർ പലരും ജയിലിലാണ്. ഒരു പട്ടാള ഭരണത്തിൻ്റെ മോഡലാണ് ഇപ്പോൾ ഇന്ത്യയിൽ കാണുന്നത്. അതിനെ എതിരെ സത്യത്തിനെ കൂടെ നിൽക്കാൻ, അഴിമതിക്കും കൈക്കൂലിക്കെതിരെ നിൽക്കാൻ, ലഹരിയുടെ വ്യാപനത്തിനെതിരെ നിൽക്കാൻ, എല്ലാ നന്മയുടെയും കൂടെ നിൽക്കാൻ, തെറ്റുകളെ എതിർക്കാൻ കേരളത്തിലെ പത്രപ്രവർത്തകർക്ക് ആത്മധൈര്യവും ശക്തിയും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
കേരളത്തിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ സംഘടനയായ kerala ജേർണലിസ്റ്റ് യൂണിയൻ palakkad ജില്ലാ സമ്മേളനം ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി Vadakkencherry ഇ എം എസ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. സ്വാഗത സംഘം ചെയർമാൻ ബോബൻ ജോർജ് അധ്യക്ഷനായി. സ്വാഗത സംഘം convener T V Sivadas, treasurer Shibu John, K J U ജില്ലാ കമ്മിറ്റി അംഗം കെ അബ്ദുൾ ഷുക്കൂർ, Vadakkencherry മേഖലാ ഭാരവാഹികളായ ജിജോ ജെയിംസ് അറയ്ക്കൽ, ആർ ഹരികൃഷ്ണൻ, എം എസ് അബ്ദുൾ ഖുദ്ദൂസ്, അബ്ബാസ് മുബാറക് എന്നിവർ സംസാരിച്ചു. ഓണത്തോടനുബന്ധിച്ച് Vadakkencherry ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയിൽ നടത്തിയ നറുക്കെടുപ്പിലെ വിജയിക്ക് ഐഫോൺ സമ്മാനം നൽകി. ഓണത്തോടനുബന്ധിച്ചായിരുന്നു Vadakkencherry യിലെ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയിൽ പർച്ചേസ് ചെയ്തവർക്ക് സമ്മാന കൂപ്പൺ ലഭിച്ചത്. സമ്മാന കൂപ്പൺ പൂരിപ്പിച്ചിട്ടതിൽ നിന്നും ഒന്നാം സമ്മാനമായ ഐഫോൺ സമ്മാനമായി ലഭിച്ചത് തെന്നിലാപുരം സ്വദേശിനി ജാസ്മിനായിരുന്നു.
നറുക്കെടുപ്പിൽ കിട്ടിയതിൽ സന്തോഷമുണ്ട്. ഞങ്ങളിവിടെ കുറേ കാലങ്ങളായി സ്വർണ്ണക്കടയിൽ വരാൻ തുടങ്ങിയിട്ട്. ഓരോരുത്തർ നറുക്കെടുപ്പ് പറയുന്ന സമയത്ത്, കിട്ടുന്ന സമയത്ത്, അവരെ കിട്ടുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും എന്തെങ്കിലും എനിക്കും കിട്ടുമോ എന്ന്. അപ്പം അങ്ങനെ കിട്ടിയപ്പോൾ വളരെ സന്തോഷം.
ഇവർക്ക് Vadakkencherry ഷോറൂമിൽ വെച്ച് showroom manager C R Mejo, marketing manager P Sachin എന്നിവർ ചേർന്ന് ഐഫോൺ കൈമാറി. ജ്വല്ലറിയിലെ മറ്റ് സ്റ്റാഫുകളും ഫീൽഡ് സ്റ്റാഫുകളും സന്നിഹിതരായിരുന്നു.
Okay, good afternoon. അപ്പോൾ നമുക്ക് ഇവിടെ നടന്നത് ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ നടത്തിയ നറുക്കെടുപ്പിൻ്റെ വിജയിക്കുള്ള നമ്മുടെ ഐഫോൺ സമ്മാനമാണ്. നമ്മുടെ റെഗുലറായിട്ടുള്ള നമ്മുടെ കസ്റ്റമറായ നമ്മുടെ ജാസ്മിൻ മേഡത്തിനെയാണ് അത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷം. കാരണം നമ്മുടെ സ്ഥിരം റെഗുലർ കസ്റ്റമർക്ക് അത് ഒരു ഗിഫ്റ്റ് കിട്ടുക പറഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും അവരുടെ സ്നേഹവും സന്തോഷമാണ് അവർ നേരത്തെ സംസാരിച്ചത്. അപ്പോൾ എല്ലാ വർഷവും ഇതേപോലെ ക്രിസ്മസ്, ഓണം, അങ്ങനെ ഒരുപാട് പെരുന്നാളുകൾ, അങ്ങനെ ഒരുപാട് വിശേഷ ദിവസങ്ങൾ ഉണ്ടാവുന്ന സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ നറുക്കെടുപ്പിലൂടെ ഒരുപാട് കസ്റ്റമേഴ്സിന് ഒരുപാട് ഗിഫ്റ്റുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയൊരു വർഷത്തിൽ ചെമ്മണ്ണൂർ Vadakkencherry ബ്രാഞ്ചിൽ നിരവധി ഓഫറുകളുമായിട്ട് തന്നെയാണ് ജനുവരി ഒന്നാം തീയതി മുതൽ നമ്മൾ ജനുവരി മുപ്പത്തൊന്നാം തീയതി വരെ ഓഫറുകൾ നീണ്ടു നിൽക്കുന്നത്.